അങ്ങനെ ആദ്യത്തെ ബോംബ് പൊട്ടി, കേരളം ഞെട്ടി. സതീശൻ സാർ പറഞ്ഞപ്പോൾ ഇത്ര വേഗം പൊട്ടുന്ന ആരും വിചാരിച്ചില്ല കേട്ടോ. വൈകില്ല എന്ന് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളാരും പ്രതീക്ഷിക്കാതെ പിറ്റേ ദിവസം രാവിലെ തന്നെ ആദ്യത്തെ ബോംബ്, അത് പാലക്കാടാണ് ആ കുഴി ബോംബ് പൊട്ടിയിരിക്കുന്നത്. ആ ബോംബ് വെച്ചിരിക്കുന്നത് ഇപ്പം ഈ അടുത്ത കാലത്തേക്ക് BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്ന ഒരു നേതാവാണെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വകയാണ് ഈ ബോംബ് സംഭാവന സതീശൻ സാറിന് കൊടുത്തിരിക്കുന്നത്. സതീശൻ സാർ അത് വേഗം തിരികൊളുത്തിയിരിക്കുന്നു. അപ്പൊ ഗംഭീരമായി. പക്ഷെ ആ ബോംബ് പൊട്ടിയപ്പോൾ അങ്ങ് ഒരു സുഖം പോരാട്ടോ. ഒരു 2015 മറ്റൊരു കേസിൻ്റെ പേരിൽ ആ നേതാവ് BJP നേതാവിനെതിരെ ഏതോ ഒരു സ്ത്രീ സിവിൽ കേസ് കൊടുത്തതിന് അത് അവർ തമ്മിലുള്ള എന്തൊക്കെയോ വ്യക്തിവൈരാഗ്യവും അതോടനുബന്ധിച്ചുണ്ടാകുന്ന തർക്കമൊക്കെ ഈ sandeepwarrier സാർക്ക് അറിയും തോന്നുന്നു. അദ്ദേഹം നേരെ പോയി ഇങ്ങനൊരു കേസുണ്ട് എന്ന് ചിലപ്പോൾ സതീശൻ സാറിൻ്റെ ചെവിയിൽ ഊതി കൊടുത്തു കാണും. അപ്പോൾ മൂപ്പര് കിട്ടിയത് പാതി കേൾക്കാത്ത പാതി എല്ലാം കൂടെ വെച്ച് എന്നാ കൊളുത്തിക്കോ എന്ന് പറഞ്ഞു കാണും. അങ്ങനെ കൊളുത്തിയതാണ് ഇപ്പോൾ ചാനലുകാർക്ക്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ചാനലുകാർക്ക് ഒരു ദിവസമെങ്കിലും അത് കൊണ്ടാടാൻ പറ്റുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 10 ദിവസം കൊണ്ട് എന്നെ കൊണ്ടാടുമെന്ന് അറിയില്ല. കാരണം അതിനു മുമ്പ് മറ്റേതെങ്കിലും ബോംബ് പൊട്ടിയാലോ. കാരണം സതീശൻ സാർ എന്തായാലും ഒരുമ്പെട്ടിറങ്ങിയിരിക്കുകയാണ് അക്കാര്യത്തെ തർക്കം. എൻ്റെ പൊന്ന് സതീശൻ സാറേ, ഈ കേരളത്തെ നാറ്റിക്കരുത് നിങ്ങൾ. ശരിയാണ്, താങ്കൾ വിചാരിച്ചാൽ നൂറ് നൂറ് നാറിയ കഥകൾ കേരളത്തിൽ നിന്ന് വേണമെങ്കിൽ കിട്ടും. താങ്കൾക്കെതിരെയുള്ള രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളെ പറ്റി ഇതുപോലെ 100 കഥകൾ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ വേണമെങ്കിൽ താങ്കളുടെ കൈകളിലെത്തും. അതെല്ലാം താങ്കൾക്ക് ബോംബായിട്ട് കേരളം മുഴുവൻ പൊട്ടിച്ചു നടന്ന് ആർത്തട്ടസിച്ച് നടക്കാം. പക്ഷേ കേരളത്തിലെ പെൺകുട്ടികളുണ്ട്, അമ്മമാരുണ്ട്, അമ്മമാരും സഹോദരിമാരും പെൺമക്കളൊക്കെ ഉണ്ട് എന്ന കാര്യം താങ്കൾ മറന്നു പോകരുത്. താങ്കളുടെ പ്രസ്ഥാനം മാത്രം എക്കാലത്തേക്കും ഇവിടെ നിലനിൽക്കണമെന്നുള്ളൊരു ദുരാഗ്രഹം കൊണ്ടോ താങ്കൾക്ക് ഭരണത്തിലെത്താൻ ഒരു മാർഗമായോ ഇതിനെ കാണരുത്. കോൺഗ്രസ് ഈ ഒരു ആക്ഷേപം കൊണ്ട്, രാഹുലിനെതിരെയുള്ള ഒരു ആക്ഷേപം കൊണ്ട് തകർന്നു പോകുന്ന ഒരു പാർട്ടിയേ അല്ല. താങ്കളത് വിചാരിക്കരുത്. പല പ്രതിസന്ധി ഘട്ടങ്ങളിലും തരണം ചെയ്തു വന്നൊരു പാർട്ടിയാണത്. അടിയന്തരാവസ്ഥ കാലത്തായാലും അതിന് തുടങ്ങി നിരവധി ഘട്ടങ്ങളിൽ ഭരണത്തിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. വീണ്ടും ഇന്ത്യൻ ജനത കോൺഗ്രസിനെ നെഞ്ചേറ്റിയിട്ടുണ്ട്. ഇനി വീണ്ടും തന്നെ ഇന്ത്യൻ ജനത അവസരം ഈ പ്രസ്ഥാനത്തിന് നൽകുകയും ചെയ്യും. പക്ഷേ ഈ കാണിക്കുന്നത് വലിയൊരു തീക്കളിയാണ് എന്നുള്ളത് എൻ്റെ പ്രിയ നേതാവെ താങ്കൾ ഓർക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ആ പ്രസ്ഥാനം നിലനിൽക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടും കൂടിയാണ് പറയണത്. മനുഷ്യരല്ലേ, അപ്പോൾ അവരുടെ ജീവിതത്തിൽ പല കാലഘട്ടത്തിൽ, യുവത്വത്തിൽ, കൗമാരത്തിൽ, ആണും പെണ്ണും നിറഞ്ഞ ഈ സമൂഹത്തിൽ അവർ തമ്മിൽ പല ബന്ധങ്ങളും നടന്നിട്ടുണ്ടാവും. അതിൽ ഈ രാഷ്ട്രീയക്കാരില്ലാതെ വരില്ലല്ലോ. മറ്റെല്ലാ വിഭാഗങ്ങളിലും പെടുന്നവരുണ്ടാവും. രാഷ്ട്രീയക്കാർ മാത്രം എല്ലാ സംശുദ്ധിയോടുകൂടെ അങ്ങനെ ജനിച്ചു വളർന്നു വന്ന നേതാക്കന്മാരായതാണെന്നൊന്നും മലയാളികൾ വിശ്വസിക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ ഇതുപോലുള്ള നിറയെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ ഇങ്ങനെ ഈ പൂരപ്പറമ്പിൽ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് നിങ്ങൾ നേതാക്കന്മാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല. കഷ്ടമെന്നല്ലാതെ എന്താ പറയാനുള്ളത്?
അതിൽ നിങ്ങളുടെ ഒരു നേതാവിനെതിരെ, ഒരു MLA-ക്കെതിരെ ഒരു പരാതി വരുന്നു. അത് ഏതെങ്കിലും പ്രതിപക്ഷ കക്ഷികളങ്ങനെ വിളിച്ചു പറഞ്ഞതല്ല, നിങ്ങളുടെ പാർട്ടിക്കുള്ളിൽ നിന്ന് അതന്നെ അത് ലീക്കായി വന്നതാണ്. പിതാവിനെ പോലെ താങ്കളെ കരുതുന്ന ഒരു പെൺകുട്ടിയാണ് വന്നിട്ട് അദ്ദേഹത്തിനെതിരെ ആക്ഷേപം പറഞ്ഞത്. അത് താങ്കൾ പിതാവിനെ പോലെ തന്നെ സോൾവ് ചെയ്തു എന്നാണ് പറയണത്. ഇങ്ങനെയാണോ പിതാക്കന്മാരൊക്കെ സോൾവ് ചെയ്യണമെന്നുള്ളത് ദൈവം തമ്പുരാനാണ്. ഇങ്ങനെയൊന്നും ഇത്തരത്തിലല്ലാട്ടോ തങ്ങളുടെ പെൺമക്കളെ ഒരു പിതാക്കന്മാരും സംരക്ഷിക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എൻ്റെ സതീശൻ സാറേ. എന്തായാലും സാറ് ഇന്നലെ കേരളത്തിനോടാണ് വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ആ വെല്ലുവിളിക്കനുസരിച്ചാണ് ഇന്ന് ആ ബോംബ് പൊട്ടിയിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കുഴിബോംബുകളൊക്കെ അത്തരത്തിലാണ്, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലെയും BJPയിലെയും സകല LDF നേതാക്കൾക്കെതിരെ നിങ്ങൾ ഈ കുഴിബോംബ് പൊട്ടിക്കാൻ ഇറങ്ങിയാൽ മലയാളികൾ എന്ത് ചെയ്യും? ആകെ നാറിപ്പോകില്ലേ കേരളം? അതെങ്കിലും ആലോചിക്കണ്ടേ? അങ്ങനെ ഒരു നാറിയ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവില്ലേ താങ്കളടുത്ത 2026-ൽ? അത് ആലോചിച്ചെങ്കിലും ഒരല്പം വെളിവോടുകൂടെ പെരുമാറിക്കൂടെ എന്ന് ചോദിക്കാൻ തോന്നുകയാണ്. സത്യത്തിൽ ആ പ്രസ്ഥാനം കൂടെ നിലനിൽക്കണ്ടേ? ഇതിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തൊരു പാർട്ടിയല്ലേ മഹാത്മാഗാന്ധിയും ചാച്ചാ നെഹ്റുവും ഒക്കെ വളർത്തിയുണ്ടാക്കിയ പാർട്ടിയല്ലേ? പണ്ഡിറ്റ് നെഹ്റുവിനെ പറ്റിയും പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ കഥകൾക്ക് പുറകെ ആരും ഇന്ത്യക്കാർ പോയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മറ്റ് സംഭാവനകളാണ് നമ്മൾ കണക്കിലെടുത്ത രാഷ്ട്ര നിർമ്മാണത്തിന് അവർ വഹിച്ച പങ്കുകളാണ്. നിങ്ങളും ഇവിടെ വഹിക്കുന്ന കേരളത്തിലെ മലയാളികളുടെ പട്ടിണി മാറ്റാൻ എന്ത് ചെയ്യുന്നു, തൊഴിലുണ്ടാക്കാൻ എന്ത് ചെയ്യുന്നു, സമാധാനപരമായി ജീവിക്കാൻ കോൺഗ്രസ് പാർട്ടിയുടെ സംഭാവന എന്താണ്, നിങ്ങൾ ഈ കേരളത്തിൻ്റെ വികസനത്തിന് എന്താണ് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ, അതിനെന്താണ് നിങ്ങളുടെ പദ്ധതി, മലയോര കർഷകരുടെ പ്രശ്നങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടുത്തെ വ്യവസായ വികസനത്തിന് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് ആ പരിപാടികൾ നിങ്ങൾ മുന്നോട്ട് വെക്കുന്നതിന് പകരം ഈ നാറിയ കഥകൾക്ക് പിന്നാലെ ഒരു പ്രതിപക്ഷ നേതാവ് പിന്നെ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. നേതാവെ, നിങ്ങൾ ഒരു 10 മിനിറ്റ് സ്വന്തമായി ഇരുന്ന് ഒന്ന് ധ്യാനത്തിലിരുന്ന് ഒന്ന് ആലോചിക്കണം, ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന്. പല കഥകളും താങ്കൾ പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളുടെ അണികൾ പല കഥകളും താങ്കൾക്ക് അയച്ചു തരും. അതെല്ലാം കുഴിബോംബായി പൊട്ടാൻ തുടങ്ങിയാൽ കേരളം ഞെട്ടി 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 കൊണ്ടേയിരിക്കും. അങ്ങനെ ഞെട്ടി ഞെട്ടി ഈ കേരളം മരിക്കും. കഷ്ടം എന്നല്ലേ പറയാനുള്ളൂ. താങ്കൾക്ക് പ്രതിരോധിക്കാമായിരിക്കാം. പ്രതിപക്ഷങ്ങളിനി ഈ പാർട്ടിയെക്കെതിരെ സമരം നടത്താൻ അവർ നടത്തട്ടെ. അവരെത്ര ദിവസം നടത്തും? അവർക്ക് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഇത് പറഞ്ഞ് നടക്കാം. ദിവസവും ഈ നാറിയ കഥ പറഞ്ഞിട്ട് അവർക്ക് സമരം ചെയ്യാൻ പറ്റില്ല. അത് താനെ കെട്ടടങ്ങിക്കോളും സതീശൻ സാറേ. താങ്കളെപ്പോലെ പ്രബുദ്ധനായ ഒരാൾ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഇത്തരം ആഹ്വാനങ്ങൾ നടത്തുന്നത് ഈ ലോകം കാണും, ഈ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുള്ള ജനങ്ങൾ കേൾക്കും. കഷ്ടമെന്ന് മാത്രമേ പറയാനുള്ളൂ. എത്രയെത്ര മഹാരഥന്മാരിരുന്ന ഒരു പാർട്ടിയാണത്, എത്ര നേതാക്കന്മാരിരുന്ന പാർട്ടിയാണ്. ഇത്തരം കഥകൾ പറയാനായിട്ട് ഓരോ മനുഷ്യരുടെ ജീവിതത്തിലുണ്ടാവും, ഓരോ ഗ്രാമപ്രദേശത്തിലുണ്ടാവും, അതാത് പ്രദേശത്ത് തന്നെ 100 കഥകളുണ്ടാവും.
നട്ടപ്പാതിരയ്ക്ക് സൂര്യൻ ഉദിച്ചാൽ പല പല മാന്യന്മാരുടെയും ചാരിത്രം അഴിഞ്ഞ് വീഴും. എല്ലാ നാടുകളിലും അങ്ങനെയാണ്. അത് ഇവിടെയും നടക്കും. അതിൽ രാഷ്ട്രീയക്കാർ മാത്രം ഉണ്ടാവില്ല, കോൺഗ്രസ്സുകാർ മാത്രം ഉണ്ടാവില്ല എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കാരുണ്ടാവില്ല എന്നോ ഒരു പാർട്ടിക്കാർക്കും വീമ്പ് പറയാനും ഉറപ്പ് പറയാനും പറ്റില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ സതീശൻ സാറെ, ഈ കേരളത്തിനോട് നടത്തിയ ഒരു ഭീഷണിയുണ്ടല്ലോ, അത് താങ്കൾ പിൻവലിക്കണമെന്നാണ് കേണപേക്ഷിക്കുന്നത്. നാടിനു വേണ്ടി, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മൊത്തം വേണ്ടി അങ്ങനെയാണ്. ഇന്ന് മുഖ്യമന്ത്രിയും അത്തരത്തിലൊരു സെൻസിലാണ് എന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് താങ്കൾ ഉൾക്കൊള്ളുമെന്ന് കരുതട്ടെ. ആ പ്രതീക്ഷയോടുകൂടെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നന്ദി, നമസ്കാരം.